ഞാനിന്നലെ സിനിമ കാണുന്ന സമയത്ത് നമ്മളെല്ലാവരും ഒരുമിച്ച് കാണുക എന്ന് പറയുന്നത് ആദ്യം സാധ്യമായിട്ടില്ല. അന്ന് ഇറങ്ങുന്ന സമയത്ത് ഓരോരുത്തരും ഓരോ തിയേറ്ററിലൊക്കെ കാണുന്നു. അന്നിങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ച് കാണുന്ന ഒരു ശീലമില്ല. ഇപ്പൊ വനിതാ രീതിയിലെ എല്ലാ പുതിയ പടങ്ങളും ഇറങ്ങുമ്പോൾ അങ്ങനെ പോകുന്നുണ്ടല്ലോ, അപ്പൊ ആ രീതിയിൽ കാണും. അപ്പൊ അതിൽ ഞാൻ അഭിനയിച്ച ഒരു സിനിമ എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഞാനൊരു സിനിഫൈൽ എന്നുള്ള രീതിയിൽ, ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിലാണ് അത്ര എക്സൈറ്റഡ് ആയിട്ടാണ് ഞാൻ തിയേറ്ററിൽ ഇരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ ഭാഗങ്ങൾ എവിടെയൊക്കെ നമ്മൾ എങ്ങനെയൊക്കെ, അപ്പോൾ പല മ്യൂസിക് നോട്ട്സ് വരുമ്പോഴും ഇങ്ങനെ കാലിനടിയിൽ ഇങ്ങനെ ഒരു ഗൂസ് ബംസ് ഇങ്ങനെ കയറി വരുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് ഞാൻ ഇതിനകത്ത് ഭാഗമായതുകൊണ്ടായിരിക്കും എന്നൊക്കെ വിചാരിച്ച് ഇന്റർവെൽ ആയപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കുറച്ച് പേരുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ചേട്ടാ പല സമയത്ത് ഞങ്ങളിങ്ങനെ ധരിച്ചിരിക്കുകയായിരുന്നു. അത് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് തോന്നി. കാരണം ഇപ്പൊ വിദ്യാജി പറയുമ്പോഴും സുസാർ പറയുമ്പോഴൊക്കെ ആലോചിച്ച് നോക്കേണ്ടത്, എന്തൊരു മഹാനുഭാവം എന്നുള്ള സോങ് 300 വർഷം മുമ്പാണ് ആദ്യത്തെ കോമ്പോസിഷൻ ത്യാഗരാജ സ്വാമികൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് ഇത്രയും നൂറ്റാണ്ടുകൾ കടന്ന് ഇവിടം വരെ എത്തുമ്പോഴും രണ്ടാമത് ആ പാട്ട് വീണ്ടും സ്ക്രീനിൽ വരുമ്പോഴും പ്രേക്ഷകർ അത് കാത്തിരിക്കാൻ എഴുന്നേക്കാതെ, സിനിമയുടെ കഥയല്ല വിഷയം. ദേവദൂതനെ സംബന്ധിച്ചിടത്തോളം സിനിമയുടെ കഥ നമ്മൾ നേരത്തെ അറിയുന്നതാണ്, നമ്മൾ കണ്ടതാണ്. നമുക്കൊരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടാണ് നമ്മൾ തിയേറ്ററിൽ ചെല്ലുന്നത്. ആ എക്സ്പീരിയൻസ് ആളുകളെ ഇത്രത്തോളം അതിലേക്ക് കൊണ്ടുവരുന്നുണ്ട് മ്യൂസിക്കലി. കാരണം ഞാൻ വിദ്യാജി ഇന്ന് കണ്ടപ്പോഴും ഞാനതാ പറഞ്ഞു, ദേവദൂതനിൽ ആ ഡയലോഗിൽ പറയുന്ന സംഗീതത്തിന്റെ രാജാവാണ് എന്ന് പറയുന്നതിൽ ആ സിനിമയിൽ രണ്ട് രാജാക്കന്മാരുണ്ട്. ഒന്ന് ത്യാഗരാജ സ്വാമികളിൽ നിന്ന് തുടങ്ങി ആ ഒരു കോമ്പസിഷൻ. ഞാൻ തന്നെ അഭിനയിച്ച കുടുംബ സമയത്തിൽ എന്തൊരു മഹാനുഭാവ സോങ് ഉണ്ട്, പഞ്ചരത്ന വരികളിലുള്ളതാണ്. അത് ആ സിനിമ തീരുന്നതും അവിടെയാണ്. പക്ഷെ അതിനെ ഇത്രത്തോളം എന്തൊരു മഹാനുഭാവലോ വലിയൊരു പക്ഷെ ഓർമ്മിക്കപ്പെടുന്നത് ഈ കോമ്പോസിഷനിലായിരിക്കും. അപ്പോൾ പണ്ടൊരു മാസ്റ്റർ ചെയ്തു വെച്ച ഒരു സംഗീതത്തെ ഒരു ആർട്ടിൽ കൈവയ്ക്കണമെങ്കിൽ വേറൊരു മാസ്റ്ററിനെ പറ്റുള്ളൂ. ആ മാസ്റ്ററാണ് ഇപ്പൊ നമ്മുടെ കൂടെ ഇരിക്കുന്നത്. എന്റെ ഏറ്റവും വലിയ എക്സൈറ്റ്മെന്റ് അതായിരുന്നു വിദ്യാർത്ഥിയുടെ കൂടെ ഇരുന്നിട്ട് ഇന്നലെ സിനിമ കാണുക എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇന്ന് രാവിലെ വന്നപ്പോ ഞാൻ ഇദ്ദേഹത്തെ ഇങ്ങനെ ഈ സിനിമയുടെ എന്റെ എക്സ്പീരിയൻസും ഒക്കെ ഷെയർ ചെയ്യുന്ന സമയത്ത് വിദ്യാജി പറഞ്ഞത് ആ സിനിമയിൽ ഞാൻ അതാണ് വെയിറ്റ് ചെയ്തത്. അപ്പോ ഞാൻ ചോദിച്ചതാണ് വീണ്ടും, എന്താണ് വിദ്യാജിക്ക് ഇന്നലെ തോന്നിയത്? അപ്പോ വിദ്യാജി പറഞ്ഞത് ആ സിനിമ മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ബാക്കി മ്യൂസിക് പോർഷനൊക്കെ ഞാൻ എനിക്ക് ചെയ്തത് ഓർമ്മയുണ്ട്, ഞാനാണ് ചെയ്തതെന്ന് അറിയാം. പക്ഷെ അതിനകത്തൊരു പെർട്ടിക്കുലർ സീനില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, ഏത് സീനാണ് സർ? അപ്പൊ പറഞ്ഞത് അതിനകത്ത് ഒരു ഡ്രാമ സ്റ്റേജിൽ റിഹേഴ്സൽ ചെയ്യുമ്പോൾ ലാലേട്ടൻ കയറി വന്നിട്ട് ആ പേര് മാറ്റാൻ പറഞ്ഞത്, മേരിയല്ല, അവള് മേരിയല്ല അലീനയാണ്, അത് ആ സംഗീതത്തിലുണ്ട് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഒരു ഫ്ലൂട്ട് ബിറ്റ് വരുന്നുണ്ട്. അപ്പോഴാണ് വിദ്യാജി ഇതാരാണ് ചെയ്തത് എന്ന് സ്വയം ചോദിച്ചത്. അതാണ് സംഗീതത്തിന്റെ. അപ്പൊ അതാണ് വിദ്യാജി പറഞ്ഞത്.
അതുവരെ ആ പാട്ടിന്റെ ആദ്യം വന്നിട്ടില്ല.
ആ പാട്ടിന്റെ
അതുവരെ വന്നിട്ടുള്ളത് അലീനാന്റെ തീമാണ്. തീമിൽ കൊണ്ട് നമുക്കെല്ലാവർക്കും അതാണ് വരുന്നത്. അതാണ് ആദ്യമായിട്ട് വരുന്നത്. അലീനാന്ന് പറയുമ്പോഴാണ്
ആ മ്യൂസിക് പോർഷൻ വന്നപ്പോഴാണ് വിദ്യാജി തന്നെ സ്വയം ഇത് ആര് ചെയ്തു എന്നുള്ള രീതിയിൽ. അത് ഭയങ്കര എക്സൈറ്റിംഗ് അല്ലേ? അതാണ് നമ്മുടെ മ്യൂസിക്കിന്റെ ഒരു പ്യൂരിറ്റി എന്ന് പറയുന്നത്. കാരണം നമ്മളൊക്കെ ഒരു എർത്തിങ് ആവുന്നു എന്നുള്ളത് മാത്രമാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആർട്ട് എപ്പോഴും അങ്ങനെയാണ്, നമ്മളതിലൊരു ചാലകമായിട്ട് നിൽക്കുന്നു, വേറെ എവിടുന്നോ ഇത് വരുന്നു, നമ്മളിലൂടെ അത് വരുന്നു. അത് കൃത്യമായിട്ട് വിദ്യാജി ഫീൽ ചെയ്തതും വിദ്യാജി എപ്പോഴും അങ്ങനെയാണ് പറയാറുള്ളത്. അപ്പൊ അതാണ് സിനിമ തന്നൊരു എക്സ്പീരിയൻസ്. ഇപ്പൊ എന്നെ പേഴ്സണലി എനിക്ക് അതായിരുന്നു എന്റെ ഏറ്റവും വലിയൊരു എക്സ്പീരിയൻസ്. ആളുകളും അതിനെ അങ്ങനെയാണ് കാണുന്നത്. ഈ സിനിമ ദേവദൂതൻ ഒരിക്കലും സിനിമയുടെ പരാജയം എന്ന് പറഞ്ഞിട്ട് നിൽക്കുമ്പോഴും അത് ട്രാവൽ ചെയ്ത് വന്നത് അതിന്റെ മ്യൂസിക്കിന്റെ എന്താ പറയുക ചെറിയിലാണ് ഈ 24 വർഷം അത് ട്രാവൽ ചെയ്ത് വന്നത്. അത് എക്സ്പീരിയൻസ് ചെയ്യാനാണ് നമ്മൾ തിയേറ്ററിൽ ചെല്ലുന്നത്. അത് കൃത്യമായിട്ട് അറ്റ്മോസ്ഫിയർ മിക്സ് ചെയ്ത് സിയാദ്ക്ക പറഞ്ഞ കാര്യം അതായിരുന്നു. ഇന്നലെ അന്ന് 24 വർഷം മുമ്പ് ഇറങ്ങുമ്പോൾ കേൾക്കാത്ത ഒരുപാട് ശബ്ദങ്ങൾ, അതായത് മ്യൂസിക്കലി അത് ഞാൻ കേട്ടു. ഞങ്ങൾ രണ്ടുപേരും വീണ്ടും നമുക്ക് കുറച്ചുകൂടെ സെന്ററിൽ ഇരുന്ന് കാണാം. അറ്റ്മോസ്ഫിയർ എപ്പോഴും ഫീൽ ചെയ്യാൻ നമ്മൾ സെന്ററിൽ ഇരിക്കുമ്പോഴാണ്. ഇന്നലെ കുറച്ച് പിറകിലായിരുന്നു, അപ്പൊ ഞങ്ങൾ ഒന്നുകൂടെ ഒന്ന് കാണണം എന്ന് പറഞ്ഞിരിക്കുക. അപ്പം അതാണ് ഈ സിനിമ തന്ന ഒരു എന്റെ ഒരു എക്സ്പീരിയൻസ്. അപ്പാർട്ട് ഫ്രം ഞാൻ അതിനകത്ത് അഭിനയിച്ചിരിക്കുന്നു അല്ലെങ്കിൽ എന്റെ ക്യാരക്ടർ എന്നുള്ളതിനപ്പുറത്ത് ആ സിനിമയുടെ ഒരു എക്സ്പീരിയൻസ് എന്താ എങ്ങനെയെന്ന് അറിയാനാണ് ഞാൻ തിയേറ്ററിൽ ചെന്നത്. അത് വാസ് അമേസിങ്. പ്രേക്ഷകർക്കും അത് കാരണം അതിനുശേഷം ഇന്നലെ രാത്രി 1:30 മണിക്കൊക്കെ ദുബായിൽ നിന്ന് അവരുടെ ഷോ കഴിഞ്ഞിട്ട് ആളുകൾ എന്നെ വിളിച്ചിരുന്നു, ചേട്ടാ ഒന്ന് വീഡിയോ കോളിൽ വരുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പൊ അത് അത്രമാത്രം ഇത് ഏറ്റെടുത്തു എന്നുള്ളത് ഭയങ്കര സർപ്രൈസിങ് ആണ്. അപ്പൊ അത് എല്ലാവർക്കും അതാണ് സന്തോഷം. അപ്പാർട്ട് ഫ്രം നമ്മളിതൊരു 100 കോടി ക്ലബിലേക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഇറക്കിയ സിനിമയല്ലല്ലോ ഈ സിനിമ, ഒരു അനുഭവമാണ്. ഞങ്ങൾ അന്ന് എടുത്ത ഒരു പെയിൻ ഉണ്ട്. ആ പെയിൻ ഇന്ന് ഞങ്ങൾക്ക് സന്തോഷമായി തരുന്നത് നിങ്ങളുടെ അഭിപ്രായങ്ങളാണ്. അത് വെരി ഹാപ്പി ഉണ്ട്. Thank you. പട്ടിയായിട്ടുള്ള മൽപ്പിടുത്തൊക്കെ അത് അന്ന് ഞാൻ അന്ന് അത് കാണുമ്പോൾ നമ്മൾ ഈ എന്റെ അനുഭവത്തിൽ എനിക്കൊരു ഓർമ്മയുണ്ട്, നമ്മൾ ഈ പണ്ട് പഠിച്ച സ്കൂള് നമ്മുടെ ഉള്ളിൽ വലിയ സ്കൂളാണ്. അപ്പൊ അത് പിന്നെ കാലങ്ങൾക്ക് ശേഷം ഇപ്പൊ പോയി നോക്കുമ്പോ അത് ഭയങ്കര ചെറിയ സ്കൂളായിട്ട് തോന്നുന്നു. അതുപോലെ അന്ന് ആ പട്ടിയുടെ സീനൊക്കെ ഞാൻ ചെയ്യുന്ന സമയത്ത് എനിക്കത് ഭയങ്കര സീനായിരുന്നു അന്ന് തിയേറ്ററിൽ കണ്ടപ്പോ. ഇന്ന് കാണുമ്പോ ആ ഇത് ഇങ്ങനെയായിരുന്നല്ലേ, അത് അതിൽ നിന്ന് മാറി നിന്നിട്ട് കാണാൻ പറ്റുന്നുണ്ട്. എന്റെ മോള്, ചെറിയ മോൾ എന്റെ മടിയിലുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു അവള് പേടിക്കും വിചാരിച്ചിട്ട് അവളെ കണ്ണിങ്ങനെ പൊത്തി പിടിക്കുന്നുണ്ട്. അപ്പൊ അവള് അച്ഛൻ കൈമാറ്റി കാണട്ടെ. അപ്പൊ അവള് വളരെ കൂളായിട്ട് കണ്ടു. അപ്പൊ ആ രീതിയിൽ എനിക്ക് അങ്ങനെയും ഒരു എക്സ്പീരിയൻസ് ഉണ്ട് ഇതിന്റെ ഭാഗമായിട്ട്. പക്ഷെ after all it's a great experience. Thank you.
എന്നെ സംബന്ധിച്ച് ശരിക്കും സിദ്ധാങ്ങളാണെങ്കിലും വിദ്യാസാഗർ സാറാണെങ്കിലും like it's more like family. ഞാൻ ഈ സിനിമ ദേവദൂതൻ ഷൂട്ട് നടക്കുന്ന സമയത്ത് 10th സ്റ്റാൻഡേർഡിൽ പഠിക്കുകയാണ്. സോ ആ സമയം മുതൽ അല്ലെങ്കിൽ അതിന് കുറെ മുന്നേ മുതലുള്ള യാത്ര ഇവരുടെ ഒക്കെ ഞാൻ അടുത്ത് നിന്ന് കണ്ടതാണ്. സോ ഈ ഒരു 24 ഇയേഴ്സ്, അതായത് ഈ സിനിമ ശരിക്കും ഒരു ഡിസപ്പോയിന്റ്മെന്റ് ആയിരുന്നു, ലൈക്ക് ഞങ്ങളെ സംബന്ധിച്ചും സിനിമകളെ സംബന്ധിച്ചും എല്ലാം.
പക്ഷേ എനിക്ക് ഏറ്റവും സന്തോഷം തരുന്ന ഒരു കാര്യം, അന്ന് ഇവരുടെ ബന്ധം എന്തായിരുന്നു എന്നതിൽ വെച്ച് നോക്കുമ്പോൾ ഈ 24 വർഷം ഇവർ ഒരുമിച്ച് നിന്നാണ് അത് കംപ്ലീറ്റ് സർവൈവ് ചെയ്തത്. അതിന്റെ ഒരു ശക്തിയും അതിന്റെ ഒരു നന്മയാണ് ശരിക്കും ഇന്ന് തിരിച്ചു കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇവൻ രഘുവങ്കളാണെങ്കിലും പലപ്പോഴും നമ്മളായിട്ട് ആ രീതിയിൽ തന്നെ സഹകരിച്ച് എന്നും ആ ഒരു സ്നേഹം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ സെക്കൻഡ് തിങ് പറയുകയാണെങ്കിൽ എനിക്ക് ഓർമ്മ വരുന്നത് 24 December 2000, അതായത് ഈ സിനിമയുടെ ഫൈനൽ പ്രിന്റ് ഒക്കെ എടുത്ത് ഞങ്ങൾ ഊട്ടി, ഞങ്ങൾ ചെന്നൈന്ന് തിരിച്ച് ട്രെയിൻ കയറാണ്. അപ്പൊ അന്നൊക്കെ ഈ പ്രിന്റ് ആണല്ലോ. അപ്പൊ എന്നും ഈ റിലീസിന്റെ തലേ ദിവസം ആണ് പ്രിന്റ് ഒക്കെ എടുത്ത് ട്രെയിൻ കയറി ഇവിടെ കൊണ്ടുവരുന്നത്. അപ്പൊ പപ്പയായിട്ട് ഞങ്ങൾ ട്രെയിനിൽ ഇരുന്നിങ്ങനെ സംസാരിക്കണം. പ്രിന്റ് ഒക്കെ ആ ട്രെയിനിൽ ലോഡഡ് ആണ്, രാവിലെ ഇവിടെ കൊണ്ടുവന്നിട്ട് വേണം തിയേറ്റേഴ്സിലോട്ടൊക്കെ എത്തിക്കാൻ. അപ്പൊ പപ്പ എന്നോട് പറയുന്നുണ്ട്, നാളെ ഫ്രൈഡേ ആണ്, അപ്പോ ഞാൻ വരില്ല, എനിക്ക് പള്ളിയിൽ പോണം, നിങ്ങൾ തിയേറ്ററിൽ പോയി ഫസ്റ്റ് ഡേ പടം കാണണം, പടം കണ്ടിട്ട് പപ്പ തിരിച്ചു വരുമ്പോ പടം ഹിറ്റാണ് എന്ന് പറയണം. പക്ഷെ അന്ന് പറയാൻ പറ്റാത്തത് 24 ഇയേഴ്സിന് ശേഷം ഞാൻ പറയാണ്, പടം ഹിറ്റാണ്. ഇനിയും ദൈവം അനുഗ്രഹിക്കട്ടെ ഞങ്ങൾക്ക് ഇതുപോലെയുള്ള അസോസിയേഷൻസ് ഉണ്ടാവാനും സിബങ്ങളോടും രഘുങ്ങളോടും വിദ്യാസാഗർ സാറിനോടും പിന്നെ കൂടെ നിന്ന ലാൽ സാർ, ആന്റണി ചേട്ടൻ എല്ലാവരോടും നന്ദി പറയുന്നു. പിന്നെ പ്രത്യേകം ഇപ്പൊ പറയേണ്ടത് ഫോക്കസ് മീഡിയ എന്റർടൈൻമെന്റ് എന്ന് പറയുന്നത് എന്റെ ഒരു ഇതാണെങ്കിലും എന്റെ ഒപ്പം എന്താ പറയാ അതിന്റെ താങ്ങും തണലുമായി നിൽക്കുന്ന പ്രവീൺ, ബോണി, ശിവപ്രസാദ് ഇവരോടൊക്കെ പ്രത്യേകം നന്ദി അറിയിക്കുന്നു. Thank you so much.